എന്താ മുതലാളി, സുഖല്ലേ?
إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد.
എന്താ കയ്യിൽ പറ്റി? എന്താ?
طلع البدر علينا، طلع البدر علينا، طلع البدر علينا من ثنيات الوداع، من ثنيات الوداع، طلع البدر علينا، طلع البدر علينا.
ആഘോഷത്തിനാളും സന്തോഷത്തിരതള്ളി സ്വലവാത്തിൽ ധ്വനി പൊങ്ങി നൂറെ ഹബീബിൻ വേദി സാഗര ജനഭൂമി തക്ബീരിൽ ഫളിലേറി തബ്ലീഗും പതിവാക്കി ശൗഖേറും നാടെത്തി വാർഷികഘോഷം നീട്ടി. സയ്യിദ് ഹാമിദ് തങ്ങളമീറേ അങ്ങേക്കയായിരം സൗഖ്യവും നേരാ. കൂടെപ്പിറപ്പേ എന്നും പ്രക്ഷോഭം.
ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا ومنجينا ومرشدنا ومربنا محمد صلى الله عليه وسلم. وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار.
رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا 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 عليه وسلموا تسليما. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم. അള്ളാഹു കബൂലാക്കട്ടെ. ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അല്ലാഹു ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം അല്ലാഹ് തരട്ടെ. നരകം നമ്മൾക്കല്ല ഹറാമാക്കട്ടെ. സ്വർഗം നൂറേ ഹബീബിന്റെ കുടുംബങ്ങൾക്കല്ല വാജിബാക്കട്ടെ. യതീമക്കളെ തണലാണ്, പാവപ്പെട്ടവരെ തണലാണ്. അല്ലാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഒരു സങ്കടം നീ കൊടുക്കല്ല റബ്ബേ. ഇൻഷാ അല്ലാഹ് സ്റ്റേജിൽ ഉപരിസ്ഥ സാദാത്യങ്ങളുണ്ട്, ഉസ്താദുമാരുണ്ട്, ആലിമ്യങ്ങളുണ്ട്. അതേപോലെ സദസ്സിൽ ഒരുപാട് വാപ്പമാരുണ്ട്, ഉമ്മമാരുണ്ട്, അനുജത്തിമാരുണ്ട്, ജ്യേഷ്ഠന്മാരുണ്ട്, അനുജന്മാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമുക്ക് അള്ളാഹു തന്നൊരു വലിയ നിഅമത്ത് എന്തായാലും ഈ ഒരുമിച്ച് കൂടലാണ്. ഈ ഒരുമിച്ച് കൂടലാണ് ഏറ്റവും വലിയ നിഅമത്ത്. ഞാൻ വരുമ്പോൾ റോഡൊക്കെ ബ്ലോക്കാണ്. ഞാൻ വരുമ്പോൾ ഞാൻ 5 മണിക്ക് തുടങ്ങിയതാണ് ആളുകൾ അല്ലേ? 5 മണി നിസ്കാരം 5:30 6 മണിക്ക് തുടങ്ങിയതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇവിടെ വന്നവർക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇന്ന് നൂറെ ഹബീബിന്റെ പുതിയ പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ട്. അള്ളാഹു കണ്ടില്ലേ, 5 മണി മുതൽ 10 മണി വരെ എന്റെ ജോലി എന്തായിരുന്നത്? പൈസ വാങ്ങലേ ഇല്ല. ഞങ്ങൾ കണ്ടില്ലേ? കണ്ടോ? 5 മണി മുതൽ 10 മണി വരെ. അൽഹംദുലില്ലാഹ്, അത് കിട്ടിയതൊക്കെ ഡബിൾ ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോവാണ്. ഇതൊക്കെ ചെക്ക്, ഇത് ഫുള്ള് ചെക്കാണ്. കണ്ടങ്ങൾ ഇതുപോലെ തികഞ്ഞാ മതിയായിരുന്നു, ഇത് തികഞ്ഞാ മതിയായിരുന്നു. അൽഹംദുലില്ലാഹ്, ഇന്ന് ആ വയനാട് ജില്ലയിൽ നിന്ന് വന്ന കരീമാക്ക അവിടെ, വയനാട് ജില്ലയിൽ നിന്ന് വന്ന കരീം അല്ലേ? ഇവിടെ ഇല്ലേ? വയനാട് ജില്ലയിൽ നിന്ന് വന്ന കരീം ഇന്ന് ഇൻഷാ അല്ലാ ഇന്ന് നമുക്ക് എത്തിയമ്മക്കൾക്ക് പൈസ കിട്ടി, സ്ഥലത്തിന് കിട്ടി, അതുപോലെ തന്നെ പാവങ്ങൾക്ക് കിട്ടി, എനിക്കും കിട്ടി. ഇന്ന് കിട്ടിയതിൽ പകുതി ഇൻഷാ അല്ലാ ഇന്ന് ഒരു വീട് നമ്മൾ പ്രഖ്യാപിക്കാൻ പോകണമെന്ന്, ഇന്നൊരു വീട് പ്രഖ്യാപിക്കുക. അതുപോലെ തന്നെ 50 കുടുംബത്തിന് സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ഭാഗങ്ങൾ കാണിക്കുക. പിന്നെ ഒരുപാട് ഒരുപാട് വയനാട് ജില്ലയിൽ തന്നെ 2 പേർക്കുള്ള പൈസ. നിങ്ങളൊക്കെ ഭാഗ്യമുള്ളവരട്ടോ. അള്ളാഹു സുബ്ഹാനഹു ഇന്നൊക്കെ എത്ര പേരാണ് പൈസ വാങ്ങാൻ കഴിയായിട്ട് എല്ലാ എത്തിമക്കളെ പൈസ, സ്ഥലത്തിന്റെ പൈസ, ഇന്റെ പൈസ ഒക്കെ ഒരു ചാക്കിലിട്ടിരിക്കുന്നു. അത് പേടിച്ചിട്ടുണ്ടാട്ടോ, നിങ്ങളെ പൈസ പോകുന്നില്ല, അത് പേടിച്ചൊന്നും വേണ്ട. എന്റെ പൈസ അങ്ങോട്ട് എന്നല്ലാതെ എത്തിമക്കളെ മുതൽ എന്തായാലും ഞാൻ അതറിയില്ലേ, എനിക്കൊരു ദിവസം എന്റെ വീട്ടിൽ ശനി ഞായർ ഇരുന്നാൽ കിട്ടുന്ന പൈസ മതി. ഒരു എത്തിമക്കളെ മുതൽ എനിക്ക് വേണ്ട. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ ഒരു അവസ്ഥ റബ്ബ് തരാതെക്കട്ടെ. എത്തിമക്കളെ മുതൽ തീയാണ്. ഇപ്പൊ നമ്മൾ കോളേജ് ദർസ് തുടങ്ങാണ്. ദർസ് തുടങ്ങുമ്പോൾ അവിടെ ബിൽഡിങ്ങിന്റെ പണി തുടങ്ങിയിരിക്കണേ. ഇപ്പൊ തന്നെ ഒരു 25 ലക്ഷം റുപ്യ ചെലവായി. ആരോടും ചോദിച്ചിട്ടില്ല. കുട്ടികളിങ്ങനെ വരികയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, റോഡൊക്കെ ബ്ലോക്കാണ്. അതിന്റെ മുന്നേ ആമുഖമായി കൊണ്ട് പറയാനുള്ളത്, എല്ലാവരും 2 കുപ്പി തേന് വാങ്ങണം. ഇൻഷാ അല്ലാഹ് നൂറെ ഹബീബിന്റെ കിതാബ് വാങ്ങണം. തിരിച്ചു പോകുമ്പോ ഇൻഷാ അല്ലാഹ് ഒരു മരുന്നുമായിട്ട് നമ്മൾ എത്ര സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി? 11 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി. അർജന്റുള്ള പൈക്കോളിട്ടോ. ഇൻഷാ അല്ലാഹ് 313 സ്വലാത്തുൽ ഫാത്തിഹ ഇവിടുന്ന് ചൊല്ലും. ആ 313 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലുമ്പോഴും നമ്മൾ